ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെയിലാണ് കേട്ടോ നമ്മുടെ ബൊഗൻവില്ലയുടെ പ്ലാന്റുകൾ. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം വെറൈറ്റീസ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ട സ്ഥലം നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന സെല്ലറുടെ സ്ഥലം വരുന്നത് ഒറ്റപ്പാലാണ് കേട്ടോ. അപ്പോൾ ആ ഏരിയയിൽ ആർക്കെങ്കിലും ഉള്ളവർക്കാണെങ്കിൽ നേരിട്ട് പോയി പ്ലാന്റുകൾ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഏതൊക്കെ വെറൈറ്റീസാണ് വന്നേക്കുന്നത്, എങ്ങനെയാണ് പ്ലാന്റ് സൈസ്, അതുപോലെ തന്നെ റേറ്റ്, എല്ലാ കാര്യങ്ങളും നമ്മളിതാ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ കുറേ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വരുന്ന ഇതാണ് 140 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് ഇത് തന്നെയാണ് കേട്ടോ നമ്മുടെ എല്ലാ പ്ലാന്റും അത്യാവശ്യം സെയിം തന്നെയാണ് സൈസ് വരുന്നത്. അടുത്ത ഇതാണ് 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് വന്നേക്കുന്നതും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ സെയിലിട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ച ഒരു വെറൈറ്റി ആയിരുന്നു റൂബി റെഡിൻ്റെ പ്ലാന്റ് ഉണ്ടോ എന്ന്. പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. 350 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ വീഡിയോയിൽ കാണുന്നത് തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസും വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റി 300 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 300 രൂപയാണ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റിയുടെ റേറ്റ് ഏതാണെന്ന് നോക്കാം. 120 രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ചില പ്ലാന്റുകളുടെ പ്ലാന്റ് സൈസ് നമുക്ക് വീഡിയോയിൽ ഫുള്ളായിട്ടില്ല. അപ്പോൾ അതും കൂടെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണ് എങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി, നമ്മൾ ഇട്ട് തരുന്നതാണ് കേട്ടോ. ഇതൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ പൂ വരുന്ന ഒരു സൈഡാണ് നമ്മൾ കൂടുതൽ ഫോട്ടോ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. 60 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇതിന് 140 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റിയിൽ ഇപ്പോൾ ഇങ്ങനെ പൂവങ്ങായി തുടങ്ങുന്നല്ലോ കേട്ടോ. എൻ്റെ ഇരിക്കുന്നതിനും അങ്ങനെ അങ്ങായി തുടങ്ങുന്നേ ഉള്ളൂ. അടുത്ത ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും വെരിഗേറ്റഡ് ലീഫിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഏകദേശം നല്ല അത്യാവശ്യം തന്നെ പ്ലാന്റ് സൈസ് നമുക്ക് വീഡിയോയിൽ കാണാവുന്ന തന്നെയാണ്. അടുത്തൊരു സൂപ്പർ തന്നെയാണ് കേട്ടോ. ദാ ഇത് 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്തിരി വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പം പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതാണ്. ഇത് 140 രൂപ 120 രൂപയാണ് വരുന്നത്. മൾട്ടി കളറിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അടുത്തത് നമുക്ക് റേറ്റ് വരുന്നത് ഇതാണ് ചില്ലി റെഡിൻ്റെ പ്ലാന്റ് 400 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ തവണ നമ്മൾ റൂട്ട് പിടിപ്പിച്ച് എൻ്റെ ബൊഗൻവില്ലയുടെ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാമെന്ന്. ഇതാണ് കേട്ടോ, നിറച്ച് പൂക്കളായിട്ട് നിൽക്കുകയാണ്.
കഴിഞ്ഞ കൊല്ലം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ നമ്മൾ കട്ടിങ് റൂട്ട് പിടിപ്പിക്കാം എന്നുള്ളത്. ആ വീഡിയോയിൽ ചെയ്ത കട്ടിങ്ങിൽ നിന്ന് പുതിയ തലപ്പൊക്കെ വന്നിട്ട് ദാ പൂക്കളായതാണ് കേട്ടോ. അപ്പം ഇക്കൊല്ലം ഒന്ന് വെട്ടി അങ്ങ് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഇഷ്ടം പോലെ ഉണ്ടാകും. ഇതിൽ ഞാൻ 3 പ്ലാന്റ് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ വേറെ കവറില്ല, കാരണം എനിക്ക് വെക്കാൻ സൗകര്യക്കുറവ്. ഇതെല്ലാം കൂടെ ആയിട്ടാണ് ഒരെണ്ണത്തിൻ്റെ അകത്ത് 3 എണ്ണമാണ് നട്ടു വെച്ചേക്കുന്നത്. ഇത് ഒരെണ്ണം അതിലിത്തിരി വലിയ പ്ലാന്റാണ് കേട്ടോ, ബാക്കി രണ്ടെണ്ണം ഇത്തിരി ചെറുതാണ്. പക്ഷേ എല്ലാത്തിലും പൂക്കൾ വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ പ്ലാന്റിൻ്റെ ഫുള്ള് വരുന്ന സൈസ് വന്നേക്കുന്നത്. എല്ലാത്തിലും ഇത് ഇതുപോലെ നിറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. ഒരു പീച്ച് കളറാണ്, പിന്നെ ഒരു മൾട്ടി കളർ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഒരു രീതിയിലാണിത് വരുന്നത്. അപ്പം ഇത്തവണ എനിക്ക് കൂടുതൽ പ്ലാന്റുകൾ പിടിപ്പിക്കണമെന്നാണ് ആഗ്രഹം. 2 കളർ ഇതും പിന്നെ വേറൊരു കളറും എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഒരു വീടിങ്ങനെ ഫുള്ളായിട്ട് മറിഞ്ഞ് ഈ ഒരു പ്ലാന്റായിട്ട് കിടക്കുവാന്ന് തന്നെ പറയാം. അപ്പോൾ 2 കളറിൻ്റെ അതൊന്നും കട്ടിങ് പിടിപ്പിച്ചിട്ട് 2 സൈഡും ഇങ്ങനെ ഫുള്ളായിട്ട് വെക്കണമെന്നൊക്കെയാണ് പ്ലാന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വെക്കണം. ഒരു മാസമൊക്കെ എടുക്കൂട്ടോ നമുക്ക് നന്നായിട്ട് റൂട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ ചെയ്തതിൻ്റെ വീഡിയോയുടെ ലിങ്കും കൂടെ നിങ്ങൾക്ക് കൊടുത്തേക്കാം. ഞാൻ ഇതൊക്കെ അതുപോലെ റൂട്ട് പിടിപ്പിച്ചാണ് കേട്ടോ. ഇതെനിക്ക് കഴിഞ്ഞ കൊല്ലം ഒരു സെയിൽ വീഡിയോ ഇട്ടിട്ട് ആ ചേച്ചി എനിക്ക് അയച്ചു തന്നതാണ്. ഇതും സെയിം തന്നെയാണ് കേട്ടോ. പൂവുണ്ടായത് കാണിച്ചില്ല, അതാണ്. ബാക്കിയിലൊക്കെ പൂവായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ചുകൂടെ നേരത്തെ പിടിപ്പിച്ചതാണ്. കഴിഞ്ഞ കൊല്ലം പൂവായ ടൈമിൽ ഈ ഒരു ടൈമിൽ റൂട്ട് പിടിപ്പിച്ചാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പൂവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കമ്പ് വെച്ച് പിടിപ്പിച്ചാണ്. അപ്പം ഇതിൽ പൂക്കൾ വന്ന് തുടങ്ങി, അത്രേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടങ്ങ് പൂവായില്ല. ഇതൊക്കെ ഇതേ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കട്ടിങ് നമുക്ക് ആ ഒരു പ്ലാന്റിൽ തന്നെ കിട്ടും. കാരണം അത്രയും ഇങ്ങനെ നീണ്ടു പോയിരിക്കുന്നുണ്ട്. അപ്പം അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ എന്തായാലും അത്രയും അങ്ങ് നീട്ടി വിടാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ലിങ്ക് ഞാൻ ദേ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീടിൻ്റെ അടുത്തൊരു വീട്ടിൽ ഫുള്ളിങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽപ്പുണ്ടെന്ന്. അത് ദാ ഇതാണ് കേട്ടോ. ഇതിങ്ങനെ വെട്ടിയൊക്കെ വിടാത്തോണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കുള്ള ഫോൺ നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കട്ടിങ് എങ്ങനെ കൂട്ടുപിടിപ്പിക്കാമെന്നുള്ള വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാനുള്ളവരുടെ നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ കൊല്ല കൊത്തി പൂവുണ്ടാകും ഈ പീച്ച് കളർ കേട്ടോ. എല്ലാം അതൊക്കെ തന്നെയാണ്. ഇത് നാടനായതുകൊണ്ടായിരിക്കും ഇതുപോലെ പൂവുണ്ടാകുന്നത്. ഭയങ്കര രസമാണ്. ഇനി പൂക്കൾ ഇതെല്ലാം ഉണ്ടാവാനുണ്ട്, ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ഇവരുടെ വീട്ടിൽ 3 കളറുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ ചെയ്ത്.